मेरे प्यारे बच्चों, आदाब। उर्दू और हिंदी की सुंदर दुनिया की तरफ आप सबका इस्तकबाल। आप कैसे हैं? ठीक है ना? हम पिछले दो वीडियो में हिंदी के कई अक्षर पढ़े हैं। आज हम उसके बाकी पढ़ें। എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഹിന്ദിയിലെ 12 സ്വരാക്ഷരങ്ങളും 19 വ്യഞ്ജനാക്ഷരങ്ങളും പരിചയപ്പെട്ടു. ഇനി നമുക്കതിൻ്റെ ബാക്കി നോക്കാം. ആപ് മേരെ സാത്ത് ആയിയേ, ഹം ബാക്കി പഠേ. ഇന്ന് നമുക്ക് ആദ്യത്തെ അക്ഷരമായിട്ട് നോക്കൂ, ഇങ്ങനെ നേരെ താഴേക്കൊരു വര കൊടുത്ത് ഒരു റൗണ്ട്, ഒരു വട്ട പൂജ്യം ഇതുമ്മലിങ്ങനെ തൂക്കിയിട്ടു കണ്ടോ? ഇതിന് നമ്മൾ ഹിന്ദിയിൽ ഠ, മലയാളത്തിൽ ഹിന്ദിയിലൊക്കെ പാഠ് അല്ലെങ്കിൽ പാഠം എന്നൊക്കെ എഴുതുന്ന ഢ എന്നാണ് വായിക്കുക. അതേപോലെ തന്നെ വീണ്ടും നമ്മൾ ഒരു വരയിൽ ഇങ്ങനെ ഒരു ഢ എഴുതുന്നത് പോലെ എഴുതിയിട്ട് ഇവിടെ നിർത്തി. നമ്മളിങ്ങോട്ട് മുഴുവനാക്കിയില്ല. ഇതിന് നമ്മൾ ഹിന്ദിയിൽ വായിക്കുന്നത് ഠ എന്നാണ്. ഠ. നമ്മൾ മലയാളത്തിൽ ഇതിന് രണ്ട് ഉച്ചാരണം കിട്ടുന്നുണ്ട്. പപ്പടം എന്നൊക്കെ എഴുതുമ്പോൾ നമുക്ക് ഡ എന്നുള്ള ഉച്ചാരണമാണ് കിട്ടുന്നത്. അതേസമയം PTA, KT ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ നമുക്ക് ട എന്നുള്ള ഉച്ചാരണമാണ് കിട്ടുന്നത്. എന്തായാലും ഹിന്ദിയിലും ഉറുദുവിനൊക്കെ ഇതിൽ ട എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ വീണ്ടും ഒരു ട എഴുതുന്നു. അതിന് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ചുരുട്ടി കെട്ടി കൊടുക്കുന്നു. കണ്ടോ? ഇതിന് നമ്മൾ ഢ, മൂഢൻ എന്നൊക്കെ എഴുതുന്ന ഢ എന്നാണ് ഉച്ചരിക്കുന്നത്. ഇതേ സെറ്റിൽ തന്നെ നമുക്ക് ഇനി ഒരക്ഷരം കൂടി എഴുതാം. നമ്മളൊരു ഡ കൂടി എഴുതുന്നു. ഢ എന്നാക്കും. ട എഴുതി ഢ എന്നാക്കി നേരെ താഴേക്ക് വലിച്ചു. ഇതിന് നമ്മൾ ഹിന്ദിയിൽ ദ എന്നാണ് ഉച്ചരിക്കുന്നത്. ദ, ദയ എന്നെഴുതുന്ന ദ.
ധ, ട, ഢ, ഡ. ധ, ട, ഢ, ദ. ഇനി നമുക്ക് അടുത്ത സെറ്റായിട്ട് വേറെ ഒരു സെറ്റുള്ളത് മുകളിലൂടെ നമ്മൾ വരക്കുമ്പോൾ നമുക്കറിയാലോ, ഹിന്ദി നമ്മളൊരു വരയിൽ തൂക്കിയിട്ട് തൂക്കിയിട്ടാണ് എഴുതുന്നത് അല്ലേ? അങ്ങനെ നമ്മൾ ഡയറക്റ്റായിട്ട് വരക്കുമ്പോൾ കൂട്ടി മുട്ടാതെ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് എഴുതേണ്ട നാലക്ഷരങ്ങൾ ഹിന്ദിയിലുണ്ട്. ആ ഒരു സെറ്റിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത് അഥവാ മുട്ടിക്കഴിഞ്ഞാൽ അത് വേറൊരക്ഷരമായി വായിക്കാനുള്ള സാധ്യതയുള്ള മൂന്നക്ഷരങ്ങളുണ്ട്. ഒന്ന് സാധ്യതയില്ലാത്തതും. അപ്പം നമുക്കതിനെ പരിചയപ്പെടാം. ആ ഒരു സെറ്റ് ഇത് നോക്കൂ. ഇത് വായിക്കേണ്ടത് മാ എന്നാണ്. ഇത് വരക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, നമുക്ക് നേരിട്ട് വരക്കാം. എന്നാൽ ഇതിനിവിടെ ഒരു കെട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ഇതേപോലെ ഒരു അക്ഷരം എഴുതണം. ഇതിന് നമ്മൾ വായിക്കുന്നത് ഭ എന്നാണ്. ഭ, ഭാരതം, ഭരണി എന്നൊക്കെ എഴുതുന്ന ഭ. ഇനി ഇതുപോലെ തന്നെ കൂട്ടിമുട്ടിയാൽ പ്രശ്നമില്ല ഇല്ലാത്തൊരക്ഷരമാണ് ഇത് അല്ലേ? ഘ, ഘ, മേഘം എന്നെഴുതുന്ന ഘ. അതേസമയം ഇതിനിവിടെ ഒരു കെട്ട് ഇട്ടിട്ട് നമ്മൾ എഴുതിയാൽ ഇവിടെ കൂട്ടിമുട്ടാൻ പാടില്ലാതെ വരക്കണം. ഇതിന് നമ്മൾ ധ എന്നാണ് ഉച്ചരിക്കുന്നത്. ധ, ധ എന്നുള്ള അക്ഷരത്തെ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്ന് കട്ടി കൂട്ടി കൊടുക്കുന്നു, ധ. ഇനി നമുക്ക് ഇതേപോലെ വേറൊരു അക്ഷരമുള്ളത് യാ എന്നുള്ള അക്ഷരം. യാ എന്നുള്ള അക്ഷരമാണ്. ഇതിന് നമ്മൾ ഒരു കെട്ട് കൊടുത്തെഴുതുമ്പോൾ, അക്ഷരം മാറുന്നു, ധ. കണ്ടോ? കഥ എന്നൊക്കെ എഴുതുന്ന ധ. അപ്പോ കെട്ടില്ലാതിട്ടപ്പോ മാ, കെട്ട് കൊടുത്തപ്പോ ഭ, കെട്ടില്ലാതിട്ടപ്പോ ഘ, കെട്ട് കൊടുത്തപ്പോ ധ, കെട്ടില്ലാതെ വന്നപ്പോ യാ, ഇതിന് കെട്ട് കൊടുത്തപ്പോ ധ. കണ്ടോ? ചെറിയ വ്യത്യാസമുള്ളൂ. ഇതിനുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവരെ നമ്മൾ നല്ലോണം സൂക്ഷിക്കണം. എഴുതുമ്പോൾ കൂട്ടിമുട്ടാതെ വരക്കണം. ഈ കൂട്ടിമുട്ടാതെ വരക്കുന്ന അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരം കൂടി ഹിന്ദിയിലുണ്ട്. അതാണെന്ത്? ഷ.
ഷ എന്നുള്ള അക്ഷരം, കായും ഷായും ചേർന്ന അക്ഷരം, കായും ഷായും ചേർന്ന അക്ഷരാണ് ഷ. കണ്ടില്ലേ? അപ്പോ ഇത് ഢ, ഇത് ഠ, ഇത് ഢ, ഇത് ദ. ഇനി മാ കൂട്ടിമുട്ടാതെ വരച്ചപ്പോ ഭ, ഘ കൂട്ടിമുട്ടാതെ വരച്ചപ്പോ ധ, ഇത് യ കൂട്ടിമുട്ടാതെ എഴുതിയപ്പോ ധ, പിന്നെ കൂട്ടിമുട്ടാതെ എഴുതുന്ന ഒരക്ഷരം കൂടിയുണ്ട്, അതാണ് ക്ഷ. നമുക്ക് ഉദാഹരണം നോക്കിയാലോ? ഢ, ഡ, ധ, ദ, മ, ഭ, ഘ, ധ, യ, ഠ, ഷ. ഉദാഹരണങ്ങളിലൂടെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. നമുക്ക് ടമാട്ടർ എന്ന് എഴുതണം. തക്കാളിക്ക് നമ്മൾ പറയുന്നതാണ് ടമാട്ടർ അല്ലേ? ഈ ടാന്ന എഴുതുക, ഇത് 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 ട അല്ലേ? രണ്ട് വട്ടം എന്ത് വരുന്നത്? ഇത് ഈ മ കണ്ടോ, മാ. ഇനി ഒരു ടാ കൂടി വരാം, ടമാട്ടർ അല്ലേ? ടൊമാറ്റോ എന്നുള്ളതിന്റെ ഉറുദു ഹിന്ദിയാണ് ടമാട്ടർ, തക്കാളി. ഓക്കെ, ഇനി നമുക്ക് ദാദാ എന്ന് എഴുതണം. ദാ എഴുതി വരച്ചു, ദാ എഴുതി വരച്ചു അല്ലേ? ബാപ് കെ ബാപ്പ്, അച്ഛന്റെ അച്ഛൻ അല്ലെങ്കിൽ പേടപ്പ, അവരെയാണ് നമ്മൾ ദാദാ എന്ന് വിളിക്കുന്നത് അല്ലേ? ഇനി നമുക്കിത് ദാദീന്നാക്കാൻ എന്താ ചെയ്യേണ്ടി വരിക? ദാ എന്നെഴുതിയിട്ട് വീണ്ടും ദാ എഴുതിയിട്ട് വലതുവശത്തേക്ക് വരയിട്ട് കൊടുത്ത വള്ളിയിട്ട് കൊടുത്താൽ നമുക്ക് എന്തായി? ദാദി എന്നായി. അപ്പൊ മുത്തശ്ശി അല്ലേ? ബാപ് കി മാ കോ ഹം ദാദി കഹത്തെ ഹൈ. ദാദാ ബാപ് കെ ബാപ്പ്, ദാദി ബാപ് കി മാ അല്ലേ? നേരത്തെ നമ്മള് മാ കെ ബാപ്പ് ആരായിരുന്നു? നാന. അത് നമ്മൾ നേരത്തെ പഠിച്ചു, നൂന് പഠിച്ചപ്പോൾ പഠിച്ചു അല്ലേ? നാ പഠിച്ചപ്പോൾ പഠിച്ചു. നാനി നമ്മൾ പഠിച്ചു. ഈ എന്നുള്ള നമ്മൾ ഉദാഹരണം എഴുതി നാനി അല്ലേ? മാ കി മാ ആണ് നാനി, മാം കെ ബാപ്പാണ് നാന, ബാപ് കെ ബാപ്പാണ് ദാദാ, ബാപ് കി മാ ആണ് ദാദി. ഓക്കെ, ഇനി നമുക്ക് ഭായി എന്ന് എഴുതണം അല്ലേ? ഭാ കണ്ടോ, ഭാ ഈ ഭായി. സഹോദരനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭായി അല്ലേ? ഘർ എങ്ങനെ എഴുതാം? ഘർ, ഘ എഴുതാ, റ എഴുതുക. ഘർ കണ്ടോ? ഘർ. ധൻ എന്നെങ്ങനെ എഴുതാ? കെട്ടിട്ടു. ധൻ കണ്ടോ? ഇവിടുന്നേ വരക്കേണ്ടതുള്ളൂ. വര ഇവിടെ മുട്ടിച്ച് വരക്കൂല. ധൻ കണ്ടോ? കഥ എങ്ങനെ എഴുതാ? കാ എഴുതും, ധ എഴുതും, വരക്കും അല്ലേ? എന്നിട്ട് ഇവിടം വരെ വരക്കും, അവിടുന്ന് അങ്ങോട്ടും വരക്കും. കഥ, കഥക്ക് കഥ എന്നും പറയാം കേട്ടോ. കഹാനി എന്നും പറയും, കഥ എന്നും പറയും. ഇനി കക്ഷ, കക്ഷ അഞ്ചാം ക്ലാസ് എട്ടാം ക്ലാസ് എന്നൊക്കെ പറയാം നമ്മള്. കക്ഷ, കക്ഷ എങ്ങനെ പറയാ എഴുതാ? കാന്ന് എഴുതി ഷ എഴുതി വരച്ചു കൊടുത്തു. കക്ഷ. ഷ കണ്ടോ നമ്മൾ വരച്ചത്? ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടു. ഇവിടെ കണ്ടോ ഗ്യാപ്പ് വന്നു അല്ലേ? ഭായി എഴുതിയപ്പോൾ കണ്ടോ ഇവിടെ നമുക്ക് എന്ത് വേണം? ഒരു ചെറിയ ഗ്യാപ്പ് വേണം. അപ്പൊ നമുക്ക് മുട്ടിച്ച് വരക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉദാഹരണങ്ങൾ കണ്ടു. ഒരു വട്ടം കൂടി ഒന്ന് വായിച്ചു നോക്കൂ. ധ ധ ധ ദ മ ഭ ഭ ഘ ധ യ ഥ ഛ അല്ലേ? എന്നിട്ട് നമ്മൾ ഉദാഹരണം എഴുതി. ടമാട്ടർ, ടമാട്ടർ എന്നാൽ തക്കാളി, ടൊമാറ്റോ. ദാദാ, ബാപ് കെ ബാപ്പ്, മുത്തശ്ശനെയാണ് നമ്മള് ദാദാ എന്ന് പറയുന്നത് അല്ലേ? ദാദി മുത്തശ്ശി, ബാപ് കി മാ അല്ലേ? അച്ഛൻ്റെ അല്ലെങ്കിൽ ഉപ്പയുടെ ഉമ്മയാണ് നമ്മൾ ദാദി എന്ന് പറയുന്നത്. ഭായി സഹോദരൻ, ഘർ വീട്, ധൻ സമ്പത്ത്, കഥ കഥന് അല്ലേ? കക്ഷ സ്റ്റാൻഡേർഡ് ക്ലാസ്. ഇതാണ് നമ്മൾ ഉദാഹരണങ്ങൾ എഴുതിയത്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ചിഹ്നങ്ങളിലേക്ക് പോകാം. ഇന്ന് നമ്മൾ 3 ചിഹ്നങ്ങൾ പഠിക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞു ക് എന്നും ആ എന്നും കൂട്ടിയപ്പോഴാണ് എന്ത് നമുക്ക് കിട്ടിയത്? ക എന്ന് കിട്ടിയത് അല്ലെ? ഇനി ഈ ക എന്നുള്ള അക്ഷരത്തിനോട് കൂടി നമ്മള് ആ ചേർക്കുമ്പോ എന്ത് കിട്ടി? കാ കിട്ടി അല്ലെ? അപ്പൊ നമ്മൾ എന്തിങ്ങനെ എഴുതിയത്? ദീർഘത്തിന് സമാനമായി നമ്മൾ ഒരു വര കൂടി കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ? പിന്നെ ക പ്ലസ് ഇ കൊടുത്തു നമ്മളെ. ഇ എന്നുള്ള എഴുതിയപ്പോ നമുക്ക് എങ്ങനെ കിട്ടിയത്? ഇടത് വശത്ത് നമ്മളൊരു പോസ്റ്റ് നാട്ടിയിട്ട് അതിന്മേന്ന് നമ്മൾ ഈ അക്ഷരത്തിന്റെ തലയിലേക്ക് ഒരു കണക്ഷൻ കൊടുത്തു അല്ലെ? ഇനി ക എന്നുള്ളതിനോട് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ എന്നുള്ള അക്ഷരം കൂട്ടി അല്ലെ? അത് നമ്മൾ എഴുതി പഠിച്ചു. അപ്പൊ ആദ്യം അക്ഷരം എഴുതി, അതിനുശേഷം പോസ്റ്റ് കൊടുത്തു, എന്നിട്ട് നമ്മൾ കണക്ട് ചെയ്തു. അപ്പൊ എന്ത് കിട്ടി? കീ. അപ്പൊ നമുക്ക് ക കാ ഈ മലയാളത്തിൽ കെട്ടില്ലാത്ത വള്ളി, പിന്നെ മലയാളത്തിൽ കെട്ടുള്ള വള്ളി. ഇനി നമ്മൾ ക എന്നുള്ളതിനോട് കൂടി എന്ത് ചേർക്കാണ്? പുതിയതായിട്ട് നമ്മൾ പഠിക്കുന്നത് ഊ ചേർക്കാണ്. ഊ. അപ്പൊ നമുക്ക് ഈ അടിയത്തെ ഭാഗതാ ഈ കൊക്ക അതെന്ത് ചെയ്യാ? അക്ഷരത്തിന്റെ ഈ കാലുമ്മല് ഒന്നിട്ട് കൊടുക്കാം. കണ്ടോ? ഈ അടിയത്തെ ഊ എന്നുള്ളതിന്റെ ഈ അടിഭാഗം നമ്മൾ എന്ത് ചെയ്തു? അക്ഷരത്തുമ്മല് ഇട്ടെടുത്തു. അതായത് നമ്മളോട് ഇഷ്ടമുള്ള നമ്മളടുത്തേക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കണ ഒരു കൊക്ക. ഇത് നമുക്ക് എന്ത് കിട്ടി? കു എന്നോ അല്ലെങ്കിൽ കു കു എന്ന്, അതായത് ഇങ്ങനെ എഴുതാം അല്ലേ? കു എന്നുള്ളത് ഇങ്ങനെ കിട്ടി. ഇനി നമുക്ക് ക എന്നുള്ളതിനോട് കൂടെ അടുത്തൊരക്ഷരം കൂട്ടാം, ഊ എന്നുള്ളത് കൂട്ടാം. അപ്പൊ നമുക്ക് കിട്ടേണ്ടത് എന്താണ്? കൂ എന്നാണ് കിട്ടേണ്ടത്. അപ്പൊ നമ്മൾ എഴുതേണ്ടത് ക എന്നുള്ള അക്ഷരം എഴുതിയതിന് ശേഷം ഈ വരം വന്ന് നേരെ താഴേക്കൊരു വരട്ടിട്ട് കെട്ടി വലിക്കുക. ഒന്നട് കെട്ടി വലിച്ചെടുത്തു. ഇപ്പൊ ഇതിനെന്താ പറയാ? കൂ എന്നാ പറയാ. കണ്ടോ? കൂട്ടുകാർ എന്നൊക്കെ എഴുതുന്ന കൂ. ഇനി നമുക്ക് ഒരു പുതിയ അക്ഷരത്തിനെ ഇന്ന് പരിചയപ്പെടണം. ഈ ചിഹ്നങ്ങൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലോണം നോക്കുക, ചിത്രം വരക്കും പോലെ വരക്കണം. കൂട്ടുകാർക്ക് അറിയുണ്ടാവും ഇതെന്താണെന്ന്. എന്താണ്? ഇർ എന്നുള്ള അക്ഷരമാണ്. ഇർ അല്ലേ? മലയാളത്തിലും ഇത് എഴുതുമ്പോൾ എന്തുണ്ട്? കുറച്ച് പണിയുണ്ട് അല്ലേ? കണ്ടോ? ഇർ എന്നുള്ള അക്ഷരം. അതാണ് നമ്മൾ ഇനി അടുത്തൊരു ചിഹ്നം. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നമ്മളോട് ഇഷ്ടമുള്ള കൊക്ക, നമ്മുടെ അടുത്തേക്ക് മുഖാമുഖം നിൽക്കുന്ന, നമ്മുടെ അടുത്തേക്ക് തിരിഞ്ഞു നിൽക്കണ കൊക്ക അല്ലേ? അപ്പൊ ഇനി നമുക്ക് എന്തുണ്ട്? നമ്മളോട് പിണങ്ങി നിൽക്കണ ഒരു കൊക്കയും കൂടി ഉണ്ട്. ഇർ എന്നുള്ള അക്ഷരമാണ് നമ്മൾ ചേർക്കണത്. അപ്പൊ എന്താണ് കിട്ടേണ്ടത്? കിർ എന്ന് കിട്ടണം അല്ലേ? കിർ എന്ന്. ഇതാ ഇങ്ങനെ തിരിച്ച് അങ്ങോട്ട് പിണങ്ങി നിൽക്കുന്ന ഒരു കൊക്ക. മലയാളത്തിൽ നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ക എന്നുള്ള അക്ഷരത്തുമ്പോ കൂട്ടിയിട്ടും കൊടുക്കാം. കണ്ടോ? കിർ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉദാഹരണത്തിലേക്കും കൂടി ഇന്ന് പോവാം അല്ലേ? നോക്കൂ, കു എന്നുള്ളതിന് നമുക്ക് വേറെ അക്ഷരത്തിനോട് കൊടുത്തോക്കാം നമുക്ക്. ത എന്നുള്ളതിനോട് കൊടുക്കുമ്പോ എങ്ങനെ വരും? തൂ കൊടുക്കും അല്ലേ? തൂ കിട്ടും. അപ്പൊ നമുക്ക് എന്ത് എഴുതണം? ഉദാഹരണം തും എന്ന് എഴുതണം.
താ എഴുതിയിട്ട് ഈ കാലുമെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളോട് ഇഷ്ടമുള്ള ഒരു കൊക്ക, നമ്മളെ അടുത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു കൊക്ക ഇട്ടു, മാ എഴുതി കൊടുത്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? നിങ്ങൾ എന്നുള്ളതിന്റെ ഹിന്ദി കിട്ടി. തും എന്നാല് നിങ്ങൾ അല്ലേ? ഇനി നമുക്ക് അടുത്തൊരു ഉദാഹരണത്തിലേക്ക് പോകാം. ഗുലാബ്. ഗുലാബ് പറഞ്ഞാൽ റോസാപ്പൂവാണ്. റോസാപ്പൂ എന്നുള്ളതിന്റെ വാക്കാണ് ഗുലാബ്. എങ്ങനെ നമ്മൾ എഴുതുക? നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? ഗ എന്നുള്ളത് ജന്മനാ ഒരു വരയുള്ള അക്ഷരം അല്ലേ? എന്നിട്ടോ അതിനെ നമ്മൾ നമ്മുടെ അടുത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു കൊക്കയിട്ട് ലാ കൊടുത്തു, ലാ എന്നാക്കി. വാ എന്നെഴുതിയതിനെ ക്രോസ് ചെയ്തപ്പോ എന്ത് കിട്ടി? ബാ കിട്ടി അല്ലേ? അപ്പൊ എന്തായി? ഗുലാബ്. കണ്ടോ? ഇനി കൂട്ടുകാർ ഒറ്റയ്ക്ക് എഴുതി നോക്കൂ. സുബഹ് എന്ന് എങ്ങനെ നിങ്ങൾ എഴുതാ? സുബഹ് പ്രഭാത സമയത്തിനാണ് നമ്മൾ സുബഹ് എന്ന് പറയാം. എങ്ങനെ എഴുതാം? സാടും സാന്റെ കാലുമ്പിൽ എന്ത് ചെയ്യും? നമ്മളോട് ഇഷ്ടമുള്ളൊരു കൊക്കയിടും. എന്നിട്ട് ബ എന്ന് എഴുതും. ബ എന്നെങ്ങനെ നമ്മൾ എഴുതുന്നത്? വാ എഴുതിയിട്ട് ക്രോസ് ചെയ്യും അല്ലേ? അപ്പൊ ബാ കിട്ടിയില്ലേ നമുക്ക്? അപ്പൊ ബാ കിട്ടും. ചേർത്ത് എന്ത് കൂടി എഴുതി കൊടുക്കുക? ഹ എന്നുള്ള അക്ഷരം കൂടിയും എഴുതാം അല്ലേ? അപ്പോ സ എഴുതി, സു എന്നാക്കി, ബ എഴുതി, പിന്നെ ഹ എഴുതി, സുബഹ്. കണ്ടോ? മനസ്സിലായല്ലോ? നമ്മളോട് ഇഷ്ടമുള്ള നമ്മളടുത്തേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന ഒരു കൊക്ക, അതാണ് ഊ എന്ന ഉച്ചാരണത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇനി ഊ എന്നതിലേക്ക് പോവാം അല്ലേ? നമുക്ക് നീ എന്നുള്ളതിൻ്റെ ഹിന്ദി അറിയോ കൂട്ടുകാർക്ക്? നീ എന്നുള്ളതിനെ നമ്മൾ എന്താ ഹിന്ദിയിലും ഉറുദുവിലൊക്കെ പറയുന്നത്? തൂ അല്ലേ? തൂ എന്നെഴുതുമ്പോ നമ്മളിവിടെ എങ്ങനെ കൂന്ന് എഴുതിയത്? കെട്ടി വലിച്ച് അല്ലേ? അപ്പൊ നമ്മള് താ എഴുതിയിട്ട് എന്ത് ചെയ്യാ? കെട്ടി വലിക്കും. തൂ തൂ പറഞ്ഞാൽ നീ അല്ലേ? ഇനി നോക്കൂ, ഇനി ഫൂൽ എഴുതാം നമുക്ക്. ഫൂൽ, ഫ എന്നുള്ള അക്ഷരം ഇതല്ലേ? ഇതിന്റെ കാൽമ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ കെട്ടി വലിക്കും. എന്നിട്ട് ലാ എഴുതി കൊടുക്കും. കണ്ടോ? ഫൂൽ. നേരത്തെ നമ്മള് ഫൽ എഴുതിയില്ലേ? നേരത്തെ നമ്മള് ഫൽ എഴുതി. അതിനെ ഫൂലിനാക്കാൻ എത്ര മതി? ഒന്ന് കെട്ടി വലിച്ചു കൊടുത്താ മതി. അപ്പൊ എന്തായി? ഫൂലായി അല്ലേ? ഇനി അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം? ഇർ എന്ന ഉദാഹരണത്തിലേക്ക് പോകാം.
ഇർ എന്ന ഉദാഹരണത്തിലേക്ക് പോകുന്ന മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഉദാഹരണം കൂടി എഴുതി വെക്കാം. ഈ ദാ വെച്ച് എഴുതാം. പാൽ നമ്മൾ എന്താ പറയാ? ദൂധ് എന്നാ പറയാ, ദൂധ്. അപ്പൊ നമുക്ക് ഇവിടെ ഒരിത്തിരി സ്ഥലമുള്ളിടത്ത് ഇതിന്റെ ഉദാഹരണം തന്നെ എഴുതാം. കണ്ടോ? ദാ എഴുതി ഇങ്ങനെ കെട്ടി വലിച്ചു. അപ്പൊ എന്തായി? ദൂന്നായി. എന്നിട്ടോ കട്ടിയുള്ള ധ വെച്ച് കൊടുത്തു. കണ്ടോ? വരക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വരക്കണം. ദൂത്. അപ്പോ തും നിങ്ങൾ, ഗുലാബ് റോസാപ്പൂ, സുബഹ് പ്രഭാതം, തൂ നീ, ഫൂൽ പൂവ് എന്നുള്ളതിനും പൂക്കൾ എന്നുള്ളതിനും ഫൂൽ തന്നെ പറയാ. ദൂധ് പറഞ്ഞാല് മിൽക്ക്, പാല്. അപ്പൊ ഇത്രയും ആയി. ഇനി നമുക്ക് എന്തും കൂടി മതി, ഇർ എന്നുള്ളതിന്റെ ഈ ഒരു ഉദാഹരണം കൂടിയും എഴുതണം അല്ലേ? ഇർ എന്നുള്ളതിന് നമ്മൾ ഉദാഹരണം എങ്ങനെ എഴുതും നോക്കാം നമുക്ക് അല്ലേ? ഈ ഉള്ള സ്ഥലത്ത് നമുക്ക് ഇതിന്റെ ഉദാഹരണം കൂടി എഴുതാം. നമുക്ക് കൃഷി എന്ന് എഴുതണം, കൃഷി എന്ന് എഴുതണം. അപ്പൊ ഇവിടെ കൃ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ, കണ്ടില്ലേ? നമ്മളോട് ഇഷ്ടമില്ലാത്ത ഒരു കൊക്ക അല്ലേ? നമ്മളോട് പിണങ്ങി നിൽക്കുന്ന ഒരു കൊക്ക, കൃ. ഇനി എന്ത് ചെയ്യാ? ഷി എന്ന് എഴുതുമ്പോ നീട്ടാനൊന്നുമില്ലല്ലോ. അപ്പൊ എന്താണ് നമ്മള് കണ്ടോ, കൃഷി, കണ്ടില്ലേ? കൃഷി. അപ്പോ ഇഷ്ടമുള്ള കൊക്ക ഓ, ഇഷ്ടമില്ലാത്ത കൊക്ക അല്ലേ? നമ്മളോട് പിണങ്ങി നിൽക്കണ കൊക്ക എറ്. ഇനി നമുക്ക് തൃണ് എന്ന് എഴുതണം. തൃണ്, തൃണ്, താ എഴുതാ, തൃനക്ക ണ എഴുതാ. കണ്ടോ? തൃണ്. തൃണ് പറഞ്ഞാൽ പുല്ല് എന്നുള്ള അർത്ഥമാണ്. തൃണ് പറഞ്ഞാല് പുല്ല് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഈ വാക്കുകളൊന്നും തന്നെ നമുക്ക് ഉറുദുവിൽ ഉപയോഗിക്കുന്നില്ല. ഈ ഇറ് വരുന്ന വാക്കുകൾ കൂടുതലായിട്ട് ഉറുദുവിലില്ല. അപ്പൊ നമുക്ക് എന്താണ് കൃഷി, തൃണ്, വൃക്ഷ എന്നുള്ള പദം ഹിന്ദിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ കൃപയാ ധ്യാൻ ദീജിയെ എന്നൊക്കെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ കേൾക്കലുണ്ട് അല്ലേ? കൃപയാ എങ്ങനെ എഴുതാ? കൃപയാ, കാ എഴുതുന്നു, കൃ എന്നാക്കുന്നു, പാ എഴുതുന്നു, യാ എഴുതുന്നു, വരക്കുന്നു. കണ്ടോ? കൃപയാ. കൃപയാ എന്ന് പറഞ്ഞാല് ദയവ് ചെയ്ത്, പ്ലീസ്.
അതാണ് ദയവ് ചെയ്ത്. അതിന് നമ്മൾ ഉറുദുവിലെ മെഹർബാനി കർക്കെ എന്നാ പറയാം. കൃപയാ എന്നുള്ളതിന് ദയവ് ചെയ്ത് എന്നർത്ഥമാണ്. അപ്പം ഇന്ന് നമ്മൾ പഠിച്ച ചിഹ്നങ്ങൾ ഏതൊക്കെയാ? ക എന്നുള്ളതിനോട് കൂടി നമ്മൾ ഊ ചേർത്തി കു എന്നാക്കി ഉദാഹരണം എഴുതി. ത എന്നുള്ളതിന് ഇങ്ങനെ കൊക്കട്ടപ്പോ തു കിട്ടി അല്ലേ, തും. പിന്നെ ഗുലാബ് എന്നുള്ള മറ്റൊരു ഉദാഹരണം എഴുതി. പിന്നെ സുബഹ് എന്നുള്ള മറ്റൊരു ഉദാഹരണമായി അല്ലേ. അപ്പൊ നമ്മള് ഊ എന്നുള്ളതിന് മൂന്ന് ഉദാഹരണങ്ങൾ ഇവിടെ എഴുതി. ഇനി ഊ എന്നുള്ളത് കണ്ടോ എങ്ങനെ നമ്മൾ എഴുതിയത്? കെട്ടി വലിച്ചു അല്ലേ. ക എന്നുള്ളതിന്റെ വരയെ ഒന്നുകൂടി താഴേക്ക് കൊണ്ടുപോയിട്ട് ഒരു കെട്ട് കെട്ടി ഒരു വലിയാണ് കൊടുത്തു അല്ലേ. അപ്പൊ എന്തായി? കൂ എന്നായി. അതിന് നമ്മൾ ഉദാഹരണം എഴുതിയ എന്താ? താ എന്നുള്ളതിനെ കെട്ടി വലിച്ചപ്പോ തൂ. തൂ പറഞ്ഞാല് നീ അല്ലെ, നീ എന്നാണ്. പിന്നെ ഫ എന്നുള്ളതിന് നമ്മള് ഫൂൽ, ഫൂൽ എഴുതി എങ്ങനെ? ഫ എന്നുള്ളതിന് നമ്മള് കെട്ടി വലിച്ചപ്പോ ഭൂ എന്ന് കിട്ടി അല്ലെ. ലാ ഒപ്പം വെച്ചെടുത്ത് അപ്പൊ എന്തായി? ഫൂൽ. അപ്പോ ഫൂൽ പറഞ്ഞാല് പൂവ് എന്നും പൂക്കൾ എന്നും അർത്ഥമുണ്ട്. പിന്നെ ദ എന്നുള്ളത് നമ്മൾ കെട്ടി വലിച്ചപ്പോ ദൂന്ന് കിട്ടി അല്ലെ. എന്നിട്ട് നമ്മളൊരു കട്ടിയുള്ള ധ കൂടി വെച്ചു കൊടുത്തു, ദൂധ്. ദൂധ് പറഞ്ഞാല് മിൽക്ക്, പാല്, പാല്. ഇനി ഇർ എന്നുള്ള ഉദാഹരണം കണ്ടോ? ഇറ് കണ്ടില്ലേ, തിരിഞ്ഞു നിൽക്കുന്ന കൊക്കെ പിണങ്ങിക്കണം നമ്മളോട്, ചെറിയൊരു പിണക്കമുണ്ട്. അപ്പൊ പിണങ്ങി നിൽക്കണ കൊക്കെ ഏതാണ്? ഇർ എന്നാണ്. നമുക്ക് മനസ്സിൽ അതുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറയണത്. ഇഷ്ടമുള്ള കൊക്ക ഇഷ്ടമില്ലാത്ത കൊക്ക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടിയും ഓർമ്മയിൽ വന്നോളും. അപ്പൊ അതിനു വേണ്ടി പറയുന്ന കേട്ടോ. അപ്പൊ ഇർ എന്നുള്ളതിന് നമ്മൾ അക്ഷരത്തിന്മ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു കൊക്കയാണ് ഇടുന്നത്. അപ്പൊ നമ്മൾ കൃഷി എന്ന് എഴുതി കണ്ടോ? കൃഷി, കാ എന്നുള്ളതിന് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു കൊക്കട്ടു, ഷ എഴുതി കൊടുത്തു, ഷീ എഴുതി കൊടുത്തു, കൃഷി. തൃണ്, തൃണ് പറഞ്ഞാൽ പുല്ലാണ്. കൃഷിക്ക് കൃഷി തന്നെ കേട്ടോ. പിന്നെ തൃണ് പറഞ്ഞാല് പുല്ല്, അതിന് നമ്മൾ താന്നുള്ളതിന് അങ്ങോട്ട് തിരിഞ്ഞൊരു കൊക്കട്ടോ. അതേപോലെ കൃപയാ, കൃപയാന്ന് എങ്ങനെ എഴുതിയത്? കാ എഴുതി അങ്ങോട്ട് തിരിഞ്ഞിക്കണ കൊക്കട്ടോ, പാ എഴുതി ആ എഴുതി വരച്ചു കൊടുത്തു. അപ്പൊ എന്തായി? കൃപയാ. ഇനി നമുക്ക് വേണമെങ്കിൽ വൃക്ഷം എങ്ങനെ എഴുതാ? വാ എഴുതിയിട്ട് തിരിഞ്ഞിക്കണ കൊക്കട, പിന്നെ ഏത് ഷാന്ന് എഴുതി കൊടുക്ക. അപ്പൊ വൃക്ഷന്നോ. ഓക്കെ, മനസ്സിലായോ? അപ്പൊ നമ്മള് 11 അക്ഷരങ്ങളും അല്ലെ, 5 5 12 അക്ഷരങ്ങൾ അല്ലേ? പക്ഷെ അടക്കം 12 അക്ഷരങ്ങളും 3 ചിഹ്നങ്ങളുമാണ് ഇന്ന് പഠിച്ചത്. ധ, ഥ, ധ, ദ. പിന്നെ ഇവിടെ ഒരു ഇറ് കൊടുത്തു അല്ലേ? സ്വരാക്ഷരത്തിൽ അപ്പൊ കംപ്ലീറ്റ് അക്ഷരങ്ങളുമായി. സ്വരാക്ഷരത്തിൽ ആകെ 13 അക്ഷരം അല്ലേ? എന്താണ് സ്വരാക്ഷരങ്ങൾ നമ്മൾ പറഞ്ഞത്? സ്വതന്ത്രമായി ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ അല്ലേ? ഒരക്ഷരത്തിന്റെ സഹായം വേണ്ട അതിന് ഉച്ചരിക്കാൻ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ 13 സ്വരാക്ഷരങ്ങളിൽ 12 എണ്ണം നേരത്തെ പഠിച്ചു. ഇന്നൊന്നും പഠിച്ചപ്പോൾ നമ്മളെ സ്വരാക്ഷരങ്ങൾ കംപ്ലീറ്റ് ആയി. ഇനി മാ എഴുതിയത് അതിനൊരു കെട്ടിട്ടെടുത്ത് കൂട്ടിമുട്ടാതെ വരച്ചാൽ അത് ഭ എന്നാവും. ഘ എന്നുള്ളതിന് ഒരു കെട്ടിട്ടെടുത്താൽ കൂട്ടിമുട്ടാതെ വരച്ചാൽ അത് ധ എന്നാവും. യ എന്നുള്ളതിന് ഒരു കെട്ട് കൊടുത്ത് കൂട്ടിമുട്ടാതെ വരച്ചാൽ അത് ധ എന്നാവും. പിന്നെ ക്ഷ എന്ന അക്ഷരവും എന്താണ്? മുകളിൽ കൂട്ടിമുട്ടാതെ വരക്കേണ്ട ശ്രദ്ധിക്കേണ്ട അക്ഷരമാണ്. റെഡിയല്ലേ? പിന്നെ നമ്മൾ ചിഹ്നങ്ങൾ പഠിച്ച് പഠിച്ച് ഇങ്ങനെ വരികയാണ്. ആദ്യത്തിൽ നമ്മൾ ആ പഠിച്ച് ആ ആക്കാൻ പഠിച്ചു. ആ എന്നുള്ളത് ആ ആക്കാൻ പഠിച്ചു അല്ലേ? ക എന്നുള്ളത് ഒരു വര വരച്ചിട്ട് നമ്മൾ കാ എന്നാക്കി. പാ എന്നുള്ളതിനൊരു വര കൊടുത്താൽ പാ. നമ്മൾ പാനിയൊക്കെ ഉദാഹരണം എഴുതിയ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ വര കൊടുത്ത് ദീർഘം കണ്ടെത്തി. പിന്നെ നമ്മൾ ഇടതുവശത്ത് വള്ളി ഇട്ടിട്ട് എന്ത് ചെയ്തു? മലയാളത്തിലെ കെട്ടില്ലാത്ത വള്ളിയും വലതുവശത്ത് വള്ളി കൊടുത്ത് മലയാളത്തിലെ കെട്ടുള്ള വള്ളിയും കണ്ടെത്തി അല്ലെ? ഇന്ന് നമ്മൾ പുതുതായിട്ട് പഠിച്ചതാണ് നമ്മളടുത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരു കൊക്ക. അതിനെയാണ് നമ്മൾ ഉ എന്ന് പറഞ്ഞത്. അപ്പൊ താ എന്നുള്ളതിന് കൊക്ക ഇട്ടപ്പോ തു എന്നായി. ഇനി പാ എന്നുള്ളതിന് പുല്ലിന് എഴുതാ. അപ്പൊ എന്താ വേണ്ടി വരിക? പാ എന്നുള്ളതിന് ഇങ്ങനെ കൊക്കയിടുക, ലാ എഴുതി കൊടുക്കുക. അപ്പൊ എന്തായി? പാലായി. ബ്രിഡ്ജിനാണ് നമ്മൾ പിന്നെ പുല്ലെന്ന് പറയുന്നത്, പാലത്തിന്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് കണ്ടു. അടുത്ത ചിഹ്നം കണ്ടത് ഊ എന്നുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്തു? അക്ഷരത്തിനെ നേരെ താഴേക്ക് കൊണ്ടുപോയിട്ട് കെട്ടി വലിച്ചു കൊടുത്തു. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടി. കണ്ടില്ലേ? എല്ലാവരും നല്ല ശ്രദ്ധിച്ച് നോക്കണം. കൂ എന്നിങ്ങനെ കിട്ടി. ഉദാഹരണം നമ്മൾ എഴുതി തൂ അല്ലേ, ഫൂൽ, പിന്നെ ദൂത് ഒക്കെ ഉദാഹരണം എഴുതി. ഇനി നമുക്ക് നമ്മളോട് പിണങ്ങി നിൽക്കുന്ന ഒരു കൊക്കയും കൂടിയുണ്ട്. കാ എന്നുള്ളതിനോട് കൂടി ഏതക്ഷരം ചേർത്തപ്പോഴാണ് അത് കിട്ടിയത്? ഇർ എന്നുള്ള അക്ഷരം ചേർത്തപ്പോഴാണ് കിട്ടിയത്. അപ്പൊ വായിക്കേണ്ടത് കിർ എന്നാണ്. കിർ എന്നുള്ളത് പുതിയ ലിപിയിലും പഴയ ലിപിയിലും ഇങ്ങനെ എഴുതാം. കിർ എന്നുള്ളതാണ് അല്ലേ? അപ്പൊ നമ്മൾ ഉദാഹരണം എഴുതി കൃഷി, തൃണ, കൃപയ, വൃക്ഷ എഴുതാം. ഇങ്ങനെ നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ വീണ്ടും എഴുതാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമെന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ അങ്ങനെ വായിക്കുന്നുണ്ട് കേട്ടോ. വളരെ നല്ല നല്ല കമൻസുകളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരുപാട് കമൻസുകളുണ്ട്. അതിൽ കുറേ ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ കമൻറ്റുകളുണ്ട്. ഭയങ്കര സന്തോഷമായി, അൽഹംദുലില്ലാ. നിങ്ങളുടെ എല്ലാ നല്ല വാക്കുകൾക്കും നല്ല പ്രചോദനങ്ങൾക്കും എനിക്ക് ആത്മധൈര്യം പകരുന്ന നിങ്ങളുടെ പിൻബലത്തിനും എല്ലാറ്റിനും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയപൂർവ്വം ശുക്രിയ. ഖുദാ ഹാഫിസ്.